Dreamfill Creation പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ വിവിധ ബാങ്കുകളിൽ അവകാശികൾ ആരും അന്വേഷിച്ചെല്ലാത്ത നിക്ഷേപങ്ങൾ കിടക്കുന്നുണ്ട്. അത് ഏകദേശം 42,000 കോടി രൂപയോളമുണ്ട്. ഇതിൽ നമുക്കെന്തെങ്കിലും ക്യാഷ് നമ്മുടെ പേരിലോ നമ്മുടെ ഫാമിലിയിലെ ആരെങ്കിലും പേരിലോ ഇങ്ങനെ ക്യാഷ് ഉണ്ടോയെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഇത്തരം നിക്ഷേപങ്ങളെ ബാങ്കുകൾ നോൺ ക്ലെയിം ഡെപ്പോസിറ്റുകൾ എന്നാണ് വിളിക്കുന്നത്. 10 വർഷത്തിലധികം കാലം ഈ നിക്ഷേപങ്ങളെ കുറിച്ച് അന്വേഷിച്ച് അവകാശികൾ എത്തിയിട്ടില്ലെങ്കിൽ ബാങ്കുകൾ ഈ ഒരു എമൗണ്ട് സൂക്ഷിക്കുകയില്ല. അവകാശികൾ ഇല്ലാത്ത ഇത്തരം നിക്ഷേപങ്ങളെ റിസർവ് ബാങ്കിലേക്ക് മാറ്റും. RBIയുടെ Deposit Education and Awareness Fund Scheme എന്ന ഫണ്ടിലേക്കാണ് ഈ ഒരു എമൗണ്ട് മാറ്റുന്നത്. ഇങ്ങനെ പൊതുമേഖലാ ബാങ്കുകൾ അവകാശികൾ ഇല്ലാത്ത കെട്ടിക്കിടക്കുന്ന 42,000 കോടി രൂപയിൽ അധികമാണ്. ഇത്തരം നിക്ഷേപങ്ങൾ അധികമായിട്ടുള്ളത് SBI, Punjab National Bank, Canara ബാങ്കിലൊക്കെയാണുള്ളത്. RBIയിലേക്ക് മാറ്റി എന്ന് കരുതി ഇത് അവകാശികൾക്ക് കിട്ടാതിരിക്കുകയില്ല. നമുക്ക് ഈ ഒരു എമൗണ്ട് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. എങ്ങനെ ഇത്തരം എമൗണ്ട് ക്ലെയിം ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഇപ്പം ഒരു എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 10ഓ 15ഓ വർഷങ്ങൾക്ക് മുന്നേ നമ്മളോ നമ്മുടെ അച്ഛനമ്മമാരോ മുത്തശ്ശന്മാരോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു അക്കൗണ്ട് തുടങ്ങി അതിലെന്തെങ്കിലും ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഒരു എമൗണ്ട് കൂടിയിട്ടുണ്ടാവും. ആ ഒരു എമൗണ്ട് ഇങ്ങനെ കെട്ടിക്കിടന്നിട്ടാണ് ഇത്രയും 42,000 കോടി രൂപ വരെ ആകുന്നത്. അപ്പം നമ്മളറിയാതെ നമ്മുടെ പേരിലോ നമ്മുടെ ഫാമിലിയുടെ പേരിലോ ഇങ്ങനെ എമൗണ്ട് ഉണ്ടോ എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഈ ഡെഡ് മണിയൊക്കെ ഓരോ ബാങ്കുകളും അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലായിരുന്നു പ്രസിദ്ധീകരിച്ചിരുന്നത്. അപ്പോൾ ഓരോ ബാങ്കിൽ കയറി ഇത് ചെക്ക് ചെയ്ത് അത്ര പോസിബിളായ കാര്യമല്ലാത്തത് കൊണ്ട് ഇത് കുറച്ചും കൂടി യൂസർ ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയിട്ട് RBI ഒരു വെബ്സൈറ്റ് പുതുതായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. udgam എന്നാണ് ആ ഒരു വെബ്സൈറ്റിൻ്റെ പേര്. അതിന് വേണ്ടിയിട്ട് അതെങ്ങനെയാണ് നമുക്ക് ആക്സസിബിൾ ആക്കാന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബ്രൗസർ ആദ്യം ഓപ്പൺ ചെയ്യുക. അതിൻ്റെ താഴെ udgam.rbi.org.in എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഒരു ലിങ്ക് കാണാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ലോഗിൻ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. നമുക്ക് ഇവിടെ അക്കൗണ്ട് ഇല്ലെങ്കിൽ നമുക്കൊരു ന്യൂ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ലിങ്ക് കാണാം, do not have an account. അതിനുശേഷം ഇവിടെ നമുക്ക് രജിസ്റ്റർ എന്നുള്ള ബട്ടൺ കാണാം. ആ രജിസ്റ്റർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ mobile number, first name, last name, password, ആ പാസ്വേഡ് റീ എന്റർ ചെയ്യുക. അതിനുശേഷം ഇവിടെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച അതുപോലെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ കൊടുത്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്.
മൊബൈൽ നമ്പർ, നെയിമും കാര്യങ്ങളും പാസ്വേഡൊക്കെ അടിച്ചതിന് ശേഷം നമ്മളിവിടെ രണ്ട് ബോക്സ് ഉണ്ട്, അതും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടൺ കൊടുത്ത് മുന്നോട്ട് പോവുക. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. അപ്പം നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോയിട്ടുണ്ടാവും. ആ ഒരു OTP നമ്മളൊന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഓൾറെഡി നമ്മൾ രജിസ്റ്റർ ആയി കഴിഞ്ഞു. എന്നിട്ട് നമുക്ക് ഇവിടെ നമ്മൾ രജിസ്റ്റർ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കൊടുത്ത മൊബൈൽ നമ്പർ കൊടുക്കുക, നേരത്തെ കൊടുത്ത പാസ്വേഡ് കൊടുക്കുക, ക്യാപ്ച, ആ ഒരു ക്യാപ്ച തെറ്റാതെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അപ്പം നമുക്ക് ഒന്നും കൂടി ഒരു OTP വന്നിട്ടുണ്ടാവും. ആ OTP നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ലോഗിൻ ചെയ്യുക. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് കാണാം നെയിം ഓഫ് അക്കൗണ്ട് ഹോൾഡർ കാണാം, നെയിം ഓഫ് ബാങ്ക് കാണാം, അതുപോലെ തന്നെ PAN card, voter ID, driving licence, passport number, date of birth. അങ്ങനെയാണ് നമുക്കൊരു ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമ്മൾ അക്കൗണ്ട് ഹോൾഡറുടെ പേര് നമ്മുടെ പാസ്ബുക്കിലുള്ളതുപോലെ തന്നെ ടൈപ്പ് ചെയ്യണം. പിന്നെ നമുക്ക് നമ്മളൊരു പേരടിച്ചു കൊടുക്കുക. നമ്മുടെ ആരുടെ പേരാണോ നമുക്ക് നോക്കേണ്ട ആ ഒരു പേരടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബാങ്ക് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ്. ഇവിടെ നമുക്ക് കുറേ ബാങ്കിൻ്റെ ഓപ്ഷൻ കാണാം. ഏത് ബാങ്കാണ് നമുക്ക് അറിയാത്തത് കൊണ്ട് ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം PAN card, voter ID, driving licence, passport number, date of birth ഏത് വെച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിവിടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ടാണ് സെർച്ച് ചെയ്യുന്നത്. അതിനുശേഷം സെർച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ വെയിറ്റിംഗ് ആണ് കാണിക്കുന്നത്. നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒന്നുകിൽ നമുക്ക് ഇവിടെ സെർച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഓരോ പേജ് മാറ്റി നമ്മുടെ പേരുണ്ടോ എന്ന് സെർച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഞാനിവിടെ മനോജ് ഗോപി എന്നൊരു അക്കൗണ്ട് എടുക്കുകയാണ്, ഒരാളുടെ പേരെടുക്കുകയാണ്. അതിൽ ഈ ഒരു ഏരോ മാർക്കിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ നമ്മൾ എക്സ്പേർട്ട് PDF എന്നുള്ളതും ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ക്രോമിൽ പോയിട്ട് ഡൗൺലോഡ് എവിടെയാണോ നമുക്ക് ഡൗൺലോഡഡ് ഉള്ള സ്ഥലത്തുണ്ടോ എന്ന് നോക്കുക. ഇവിടെ നമുക്ക് കാണാം ഇൻഡിവിജ്വൽ എന്നൊരു PDF കാണാം. ആ PDF ഒന്ന് ഓപ്പൺ ആക്കുക. അങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു PDF-ലേക്കാണ് വരുന്നത്. അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കാണാം. നമ്മളിവിടെ അവരുടെ പേര്, അവരുടെ അഡ്രസ്സ്, ഏത് ബാങ്കാണ്, എത്ര രൂപയാണ് ഉള്ളതെന്നൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ക്ലെയിം പ്രോസസ്സ് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ക്ലെയിം പ്രോസസ്സിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അവിടെ കിട്ടും, അതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഇങ്ങനെ നമ്മുടെ പേരിൽ ഇങ്ങനെ അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ബാങ്കുമായി ബന്ധപ്പെടുന്നതാണ് നല്ലത്. നമ്മുടെ അച്ഛൻ്റെ പേരിലോ അമ്മയുടെ പേരിലോ മുത്തശ്ശൻ്റെ പേരിലോ ഒക്കെ ഇങ്ങനെ ബാങ്ക് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടോ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പേരടിച്ചും ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡീറ്റെയിൽസ് അടിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.